Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ബോഡി പാർട്ട് ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തുണി നാലാക്കിയിട്ട് മടക്കി വെക്കുക. ഈ മടക്ക് ഭാഗം നമ്മുടെ രീതിക്ക് നമ്മൾ നേരെ വരുന്ന രീതിയിൽ വേണം നമ്മൾ തുണി ഇങ്ങനെ മടക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കേട്ടോ, ഈ ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ തുണി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ലെങ്ത്താണ് നോക്കേണ്ടത് കേട്ടോ. Full length, body part length എത്രയാണ് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാൻ ഏകദേശം ഒരു അളവ് പറഞ്ഞുതരാം. അത് നമ്മൾ ബോഡി പാർട്ട് ലെങ്ത്ത് നോക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബോഡി പാർട്ട് ലെങ്ത്ത് പത്ത് ഇഞ്ചാണ് കേട്ടോ. എൻ്റെ അളവ് പത്ത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു പത്തിഞ്ച് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബോഡി പാർട്ട് ലെങ്ത് ആയിട്ട് വരുന്നത് കേട്ടോ. പ്ലസ് നമ്മൾ ഒരു ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം കേട്ടോ. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കുന്നത്. താഴെ ഭാഗത്തും മുകൾ ഭാഗത്തേക്കും അര അര വെച്ചിട്ട് നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പായിട്ട് എടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ അളവ് വരുന്നത് ഷോൾഡർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറാണ് അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് അളന്നെടുത്തിട്ടുള്ള ഷോൾഡർ എത്രയാണെന്ന് വെച്ചാൽ ഒമ്പത് ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ പകുതിയാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത് കേട്ടോ. നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത് ഒമ്പതിൻ്റെ പകുതി നാലര ഇഞ്ചാണ് നമുക്ക് ഷോൾഡറായിട്ട് അടയാളപ്പെടുത്തേണ്ടത്. ഉണ്ട്. പ്ലസ് ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് എഴുതേണ്ടത് കേട്ടോ. അതാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നമുക്ക് അഞ്ച് ഇഞ്ചാണ് നമുക്ക് ഷോൾഡറായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇങ്ങനെയാണ്, ഫുൾ ഷോൾഡറിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ച്, അതാണ് ഷോൾഡറായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ആം ഹോളാണ് കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയാണ് ഷോൾഡർ കിട്ടിയിട്ടുള്ളത് ആ ഒരു സെയിം അളവ് തന്നെ ആയിരിക്കും ആം ഹോളും നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടയാളപ്പെടുത്താം. ഈ ഒരു ഷോൾഡറിൻ്റെ പോയിന്റിൽ നിന്ന് താഴേക്ക് നമ്മൾ ഒരു നാലര ഇഞ്ച് അടയാളപ്പെടുത്താം കേട്ടോ. എക്സ്ട്രാ നമ്മൾ അര ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിന് ആവശ്യമില്ല കേട്ടോ. ഇതിന് സെയിം ഒമ്പതിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആം ഹോളിൻ്റെ അളവ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് ചെയ്തെടുത്തത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് നമ്മൾ ടാപ്പിലൊന്ന് അളന്നെടുക്കുക. ഈ ഒരു ഇരുപത്തിരണ്ടിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. ഇരുപത്തിരണ്ടിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്രയാണ് കിട്ടുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടാപ്പ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അളവ് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തൊട്ട് ഈ ഒരു ആം ഹോളിൻ്റെ പോയിൻറ്റ് വരേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ അഞ്ചര ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ചെസ്റ്റിനോട് കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. തയ്യൽ തുമ്പായിട്ട് രണ്ട് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ട് വരയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒരു അര ഇഞ്ച് നമ്മൾ ഈ ഒരു ആം ഹോളിൽ ഒരു അര ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് കർവ് ചെയ്തിട്ടൊന്ന് വരയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് നെക്കാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് നാലിഞ്ചാണ് ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ബാക്ക് നെക്ക് വേറെ ഫ്രണ്ട് നെക്ക് വേറെ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ petticoat ആകുമ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്നും ഇല്ലാതെ രണ്ടും സെയിം തന്നെയാണല്ലോ ആവുക. ഒന്നേ പോയിൻറ്റ് എട്ട് ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് വരിക. അപ്പോൾ ഇത് നമ്മൾ താഴെ നെക്കിൻ്റെ ലെങ്ത്തിലും കൂടെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ടൊന്ന് ബോക്സ് ആക്കിയിട്ട് വരയ്ക്കുക കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ അളവ് വരുന്നത്. ഇനി നമ്മൾ ഈ ആം ഹോളിൽ കൊടുത്തതുപോലെ ഒരു അര ഇഞ്ച് നമ്മൾ ഈ ഇതിനും കർവ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ട് കേട്ടോ. ഇതിന് കൊടുത്ത പോലെ ഈ ഒരു അര ഇഞ്ച് നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കർവ് ചെയ്തിട്ടൊന്ന് വരക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് വേറെ ഫ്രണ്ട് നെക്ക് വേറെ ആയിട്ടൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ തന്നെയാണ് നമ്മൾ രണ്ടും അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിന് നമുക്ക് ലെങ്ത്ത് കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ എടുക്കുന്നുണ്ട്. അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ജസ്റ്റ് നേരത്തെ ഒന്ന് കർവ് ചെയ്ത പോലെ ഇതും ഒന്ന് കർവ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ ബാക്ക് നെക്കും ഒന്ന് ഫ്രണ്ട് നെക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്കായിട്ട് വരുന്നത്. ഇത് നമ്മുടെ ബാക്ക് നെക്കുമാണ്. ഇനി നമുക്ക് ബോഡി പാർട്ട് വിടുത്താണ് കേട്ടോ വേണ്ടത്. ഷേപ്പ് ഈ ഒരു ചെസ്റ്റ് എത്രയാണോ കിട്ടിയിട്ടുള്ളത് അതിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ കുറച്ചിട്ട് ഇവിടെ ഇത് ബോഡി പാർട്ട് വിടുത്ത് മനസ്സിലായില്ലേ? ചെസ്റ്റിൽ നിന്ന് അര ഇഞ്ച് കുറച്ചാൽ നമുക്ക് ബോഡി പാർട്ട് വിടുത്ത് കിട്ടി. സിമ്പിളാണ് പാർട്ട് വിടുത്ത് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ലെങ്ത്തും കൂടെ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തൊന്നിട്ട് വരച്ചു കൊടുക്കാം. ആം ഹോളിൽ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് നെക്കിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് കർവ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഷോൾഡർ ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ ആം ഹോൾ കട്ട് ചെയ്യാം. പിന്നെ മുഴുവനായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. താഴ്ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്ന് മാറ്റിയെടുക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ബാക്ക് നെക്ക് മാത്രമല്ലേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അളവുകൾ വരുന്നത്.
അപ്പോൾ ഓരോ മെഷർമെൻറ്റും എങ്ങനെയാണ് വ്യക്തമാക്കിയിട്ട് കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ.